News sixteen Kerala.
ലഹരിക്കെതിരെ യുവത.
മൊറയൂർ വിഎച്ച് എം ഹയർ സെക്കൻഡറി സ്കൂൾ മൊറയൂരിൽ ലഹരിക്കെതിരെ യുവത എന്ന പ്രമേയത്തിൽ സമ്മർ വെക്കേഷൻ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി. മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ ക്യാമ്പിന് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ ഡി ശ്രീകാന്ത് സ്വാഗതം ആശംസിച്ചു. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് കൂടിയായ മൊഹിദ്ദീൻ അലി അധ്യക്ഷത പരിപാടിക്ക് വഹിച്ചു. Football, volleyball, wushu, karate, athletics, handball, Kalaripayattu തുടങ്ങിയ ഇനങ്ങളിലാണ് സമ്മർ വെക്കേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിലെ മുഖ്യാതിഥിയും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നാഷണൽ ഗെയിംസ് ഗോൾഡ് മെഡൽ വിന്നറുമായ ഫാരിസ റഹ്മയെ സ്കൂൾ മാനേജർ കുഞ്ഞുട്ടി കോടിത്തൊടി ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്പോർട്സ് കിറ്റ് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മുണ്ടോടൻ വിതരണം ചെയ്തു. ചടങ്ങിൽ മിഷൻ സോക്കർ അക്കാദമി ഫൗണ്ടറും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയുടെ കോച്ചുമായ സി ടി അജ്മലിനെ പി ടി എ അംഗം അജ്മൽ ആനത്താൻ ആദരിച്ചു. ചടങ്ങിൽ National Games gold medal winner Farisa Rahma വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ ലഹരിവിരുദ്ധ സന്ദേശങ്ങളും കളിക്കളങ്ങളുടെ ആവശ്യകതയും ഊന്നിപ്പിടിച്ച് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനീസ് ബാബു, ചന്ദ്രൻ ബാബു, പി കെ സുലൈഖ, റഹ്മത്ത് തുടങ്ങിയവരും പി ടി എ അംഗം എ കെ മുജീബ്, ഹരീന്ദ്രൻ ബാബു തുടങ്ങിയവരും സമീപ പ്രദേശങ്ങളിലെ വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികളായി ടാസ്ക് മുസ്ലിയാരങ്ങാടിയുടെ പ്രതിനിധികൾ താജുദ്ദീൻ, ഫൗസാൻ എന്നിവരും വിൻവേ മോങ്ങം ക്ലബിന്റെ പ്രതിനിധിയായി വഹീബ് സി കെ, നിസാർ കെ എന്നിവരും റിയൽ പോത്തുവട്ടിപ്പാറ ക്ലബിന്റെ പ്രതിനിധിയായി റഫീഖും വിസ്മയം ക്ലബ്ബ് മോങ്ങത്തിന്റെ പ്രതിനിധിയായി നവാസ്, നാസിം എന്നിവരും മെക്സവൻ ഹെൽത്ത് ക്ലബിന്റെ പ്രതിനിധിയായി ഷറഫുദ്ദീൻ കൈനോട്ടും സംസാരിച്ചു. അധ്യാപകരായ കോശി തരകൻ, സയ്യിദ് മുഹമ്മദ് P, Sumesh M P, C T Haneefa, Ijaz Akbar, Irshad Ali, Aneeq Fazil, Sadakathulla P K, Hafiz Rahman, Farshad Ali, Stephen, Mashboob, Davis, Jouhar, Divya, Neethu തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് സിക്സ്റ്റീൻ മലപ്പുറം.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.